J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഡേ സെവൻറ്റിയിലാണ് ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങിയത്. ഡേ സെവൻറ്റിയിലെ മെയിനായിട്ട് വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൻ്റെ അത് പോയിൻ്റ് ഔട്ട് ചെയ്തിട്ടാണ് ഡേ സെവൻറ്റി വൺ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്നത്തെ ഇന്നത്തെ ഫുൾ ഡേയുടെ റിവ്യൂവുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എപ്പിസോഡിൽ സ്റ്റാർട്ടിങ് പറഞ്ഞത് ഡേ സെവൻറ്റീനിലെ ഷാനവാസും ആദിലുമായിട്ടുള്ള കോൺവെർസേഷനാണ് ലാലേട്ടൻ്റെ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷമുള്ളത്. അപ്പോൾ അതിൽ ഇവൻ പറയുന്നത് മെയിൽ ഷോയിസ്റ്റാണ് shanavas എന്നുള്ള കാര്യം ആദില പറഞ്ഞിട്ടുണ്ടോ, നൂറയും കൂടി ചർച്ച ചെയ്തിട്ടുണ്ടോ എന്ന് പറയാണ്, ചോദിക്കുകയാണ് അവിടെ. പക്ഷേ ഞാനൊരു കാര്യം പറയാം, സത്യത്തിൽ ഇത് ആദ്യം പറഞ്ഞത്, ഈ ഒരു വേർഡ് ആദ്യം പറഞ്ഞിട്ടുള്ളത് ലക്ഷ്മിയും ബിന്നിയും കൂടിയിട്ടാണ്. അപ്പം ആദിലോട് അത് പറഞ്ഞതിന് ശേഷം shanavas, അപ്പം ആദില പറയുന്നുണ്ട്, ഉവ്വ് ഞങ്ങൾ സംസാരത്തിൻ്റെ ഇടയിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പം അത് പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര നെഗറ്റീവ് ആവും എന്നാണ് shanavas പറഞ്ഞത്. അപ്പോൾ അവിടെ ഒരു മാസ് ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്, എൻ്റെ നെഞ്ചിൽ കടാര കുത്തിയിറക്കണ ഒരു വേദന എനിക്കത് കേട്ടപ്പോൾ ഉണ്ടായത്. അപ്പം ഈ പെങ്ങളുട്ടി പാസം അല്ലെങ്കിൽ വാപ്പയായിട്ട് വാപ്പ മക്കൾ സ്നേഹബന്ധം, അതിനൊക്കെ ഒരു വിള്ളൽ അവിടെ നിന്ന് തന്നെ തുടങ്ങി. എനിക്ക് തോന്നുന്നു ഈ shanavas നിലപാടുകൾ മാറ്റാൻ മുടു മിടുക്കുള്ളവനാണ്. നമുക്കറിയാം, മുമ്പേ തന്നെ എത്രയോ പേരുടെ അടുത്ത് നിലപാടുകൾ മാറ്റിയിട്ടുണ്ട് ആള്. അപ്പം ആൾക്ക് തോന്നണ് ഈ ഒരു വീക്ക് ഇങ്ങനെ പോയി എവിടുന്നെങ്കിലും ഒരു നെഗ് വരികയാണ്, നെഗറ്റീവാണ് പുറത്തുനിന്ന് എങ്ങനെയെങ്കിലും അറിയാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആള് അതുവരെയുള്ള ട്രാക്ക് മാറ്റും. നെവിനായിട്ട് ആദ്യം കോംബോ പിടിച്ചിട്ടുണ്ടായിരുന്നു ആള്. നെവിൻ പുറത്ത് പോയി തിരിച്ചു വന്നു. പിന്നെ നെവിന് എഗെയിൻസ്റ്റായി. നെവിൻ എഗെയിൻസ്റ്റ് ആയപ്പോൾ ഇയാളെടുത്ത ആദ്യത്തെ ആയുധം ബ്ലാക്ക് മെയിലാണ്. അതിനുശേഷം അനീഷായിട്ട് കൂട്ടുകൂടി. അനീഷായിട്ട് കൂട്ടുകൂടി ഇപ്പം കഴിഞ്ഞ വീക്കിൽ കംപ്ലീറ്റ് ഇയാളെടുത്തിട്ടുള്ള കാർഡും ബ്ലാക്ക് മെയിലാണ്. ബ്ലാക്ക് മെയിൽ കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിൻ്റെ നീ നിൻ്റെ കള്ളത്തരം ഞാൻ പൊളിക്കും, നിൻ്റെ കള്ളത്തരം ഞാൻ കറക്റ്റ് സമയത്ത് പൊളിക്കും, നിൽക്ക് നീ ഇവിടെ, നീ വെയിറ്റ് ചെയ്യ്, നീ ഇവിടെ നിൽക്ക്, നിനക്കുള്ള നിൻ്റെ കള്ളത്തരം മുഴുവൻ ഞാൻ പൊളിച്ച് പുറത്തിടും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഡയലോഗ്, സ്ഥിരം ഡയലോഗാണ് ആളുടെ. ഇന്നലെ രാത്രിയിലത്തെ ഈ സംഭവത്തിന് ശേഷം ഉന്നം മറന്ന തെന്നിപ്പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ, ഈ സോങ്ങോടുകൂടി ബീബിയുടെ വീടുണരുകയാണ്. ഈ ബീബിയുടെ വീടുണരണം നേരത്തെ shanavas പതിവിൽ നേരത്തെ എണീറ്റിട്ടുണ്ട്. നമ്മുടെ അനീഷിൻ്റെ അടുത്ത് കെടുക്കുന്ന shanavas ആ ഗാർഡൻ ഏരിയയിൽ, അവിടുന്നാണ് എപ്പിസോഡിൻ്റെ ആരംഭം വരുന്നത്.
ഇതിന് ശേഷമാണ് നമ്മളെ ക്യാപ്റ്റൻസി ടാസ്ക് വരുന്നത്. അതിന് മുന്നേ തന്നെ ആദില നൂറയുടെ അടുത്ത് ആര്യനെ നോമിനേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു shanavas. ഇപ്പം നോമിനേ ഈ ആദ്യം വരുന്നത് ക്യാപ്റ്റൻസി ടാസ്ക്കാണ്. ഒരു കയറ് കൊടുക്കുന്നു. അത് എന്നിട്ട് പറയുക, നമ്മളെ ബി ബി ഫൈവിൽ വന്നിട്ടുണ്ടായിരുന്നു, ടിക്കറ്റ് ടു ഫിനാലയിൽ വന്നിട്ടുള്ള ഒരു ടാസ്ക് തന്നെയായിരുന്നു ഈ ക്യാപ്റ്റൻസി ടാസ്ക്. ഒരു കയറിൽ മൂന്ന് പേര് മാർക്കിൽ പിടിക്കണം, ഈ ഒരു കൈ കൊണ്ട് തന്നെ പിടിക്കണത് ഇങ്ങനെ വിടാൻ പാടില്ല പിന്നെ. അപ്പം അത് മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന ഒരു ടാസ്ക്കാണ്. അതായത് ആദ്യമായിട്ടാണ് എട്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ക്യാപ്റ്റൻസി ടാസ്ക് നടന്നത്. അങ്ങനെ ഈ എട്ട് മണിക്കൂറുകൾക്ക് അങ്ങനെ ഈ എട്ട് മണിക്കൂറുകൾക്ക് ശേഷം ക്യാപ്റ്റനായി വിജയിച്ചത് സാബുമാനാണ്. എട്ട് മണിക്കൂറിന് ശേഷവും ക്യാപ്റ്റൻസി ടാസ്ക് പൂർത്തിയാകാത്തത് കൊണ്ട് ഒരു ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കാത്തത് കൊണ്ടും biggbos തന്നെ അനുമോളേനെയും ആര്യനെയും സാബുമാനെയും വിളിച്ചിട്ട് അവരുടെ സഹനശക്തിയെ പ്രശംസിച്ചതിന് ശേഷം ഒരു പ്ലാൻ ബി കൊണ്ടുവന്നു. ഇതൊരു വേറൊരു ടാസ്ക്കായിരുന്നു. അതായത് മൂന്ന് പേരും നല്ല രീതിയിൽ തന്നെ ഈ ഈ പിടിവള്ളി ഉണ്ടല്ലോ, ഈ വള്ളി ഇങ്ങനെ നിൽക്കണം, മുട്ട് ബെൻഡാവാൻ പാടില്ല. പിന്നീട് അങ്ങോട്ട് ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് മൂന്ന് പേരും നടത്തിയത്. നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പോൾ സാബുമോനും അനുമോളും വലത്തെ കൈ കൊണ്ടാണ് പിടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇടത്തെ കൈ കൊണ്ടാണ് ഫുഡൊക്കെ കഴിച്ചത്. ടോയ്ലറ്റിൽ പോകാൻ സാധിച്ചിട്ടില്ല. അപ്പം നല്ല രീതിയിൽ വെള്ളം കുടിക്കാൻ സാധിച്ചിട്ടില്ല. വെള്ളം കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടോയ്ലറ്റിൽ പോകേണ്ടി വരും. അപ്പോൾ വെള്ളം അങ്ങനെ കഴിച്ചിട്ടില്ല. അങ്ങനെയുള്ളൊരു ക്യാപ്റ്റൻസി ടാസ്ക് ആയിരുന്നു മൂന്ന് പേരും നടത്തിയത്. അതിൽ എനിക്ക് തോന്നുന്നു കൈ ബെൻഡാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ആര്യന് സപ്പോർട്ടായിട്ട് ഫുൾ ടൈം അക്ബറും നെവിനും തലങ്ങും വിലങ്ങും നിന്നിട്ടുണ്ട് ആര്യനെ ക്യാപ്റ്റനാക്കാനുള്ള ഒരു പ്രസ്തൊര. ഇതിനെല്ലാത്തിനും കാരണം നോമിനേഷനാണ്. നോമിനേഷനിൽ വന്നത് ആര്യന് രണ്ട് വോട്ടുകളോടെ ആര്യനും മൂന്ന് വോട്ടുകളോടെ ഷാനവാസും നാല് വോട്ടുകളോടെ അക്ബറും മൂന്ന് വോട്ടുകളോടെ നൂറയും മൂന്ന് വോട്ടുകളോടെ നെവിനും രണ്ട് വോട്ടുകളോടെ ലക്ഷ്മിയുമാണ്. അപ്പോൾ ഇതിൽ anumol സേഫായി, സാബുമാൻ സേഫായി, ആദില സേഫായി, അനീഷ് സേഫായി. ഈ ക്യാപ്റ്റൻസി ടാസ്കിൽ ജയിച്ചവർക്ക് ഒരു ഇമ്മ്യൂണിറ്റി ഉണ്ട്. അതായത് ഈ വീക്കെൻഡിലെ നോമിനേഷൻ ഫ്രീ കാർഡ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ആര്യൻ, അക്ബർ, നെവിൻ ഇവർ മൂന്നൊരു ഗ്രൂപ്പാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവർ മൂന്ന് പേരും കൂടിയിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് വോട്ട് സ്പ്ലിറ്റ് ആവില്ല, സ്പ്ലിറ്റ് ചെയ്യാൻ സാധിക്കില്ല അവിടെ. അപ്പോൾ എന്ത് വേണം, ഇതിൽ ആര്യനെ സേഫ് ആക്കേണ്ടത് നെവിൻ്റെ അക്ബറിൻ്റെയും കടമയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ആര്യൻ്റെ ഒരു വോട്ട് ഇവർക്ക് കയറും, ഒന്നില്ലെങ്കിൽ അക്ബറിനും നെവിനും കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആര്യനെ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ nevin നോക്കിയിട്ടുണ്ട്. അവർ ശരിക്കും ആ ടാസ്ക് കൊളമാക്കാനല്ല, ആര്യനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് കളിച്ചൊരു ഡ്രാമയായിരുന്നു നെവിൻ്റെ. തികച്ചും അൺഫെയർ ആയിട്ടുള്ളൊരു കളിയാണ് അവിടെ അവൻ ഇടയിൽ കളിച്ചത്. മാരത്തോൺ ഡാൻസിൻ ഡാൻസ് മാരത്തോൺ ടാസ്ക് കഴിഞ്ഞപ്പോൾ അനുമോളേനെ കയറ്റിയില്ല. അവിടെയും nevin തന്നെയാണ് ഗെയിം ചേഞ്ച് ചെയ്തത്. ഒമ്പത് കോയിൻ ആര്യന് കൊടുത്തിട്ട് ആര്യനെ വിജയിയാക്കി അവിടെ. അതേ സെയിം സംഭവം തന്നെയാണ് ഇപ്പോൾ ഇന്ന് ഇവിടെ ക്യാപ്റ്റൻസിയിൽ അവൻ ചെയ്യാൻ നോക്കിയത്. പാത്രം കഴുകാനെന്ന് വന്ന് വ്യാജന വന്നിട്ട് ആ കയറിൻ്റെ ഇടയിൽ അവൻ കയറിയിട്ട് ആ കയറടക്കം ഇവരേനെയും കൊണ്ട് നിലത്ത് വീണു. നിലത്ത് വീണിട്ട് ഈ ആര്യനുള്ള കയറിൻ്റെ ഭാഗം സേഫാക്കിയിട്ടും സാബുമാൻ്റെ ഇങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ് ചെയ്തത്. അവർ പിടിവിടാൻ അവസാനം സാബുമോൻ തല്ലാവുന്ന രീതിയിലൊക്കെ എത്തി. അപ്പോഴാണ് biggboss വിളിച്ച് പറഞ്ഞത് കയ്യാങ്കളി വേണ്ട. അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവത്തിലൂടെയാണ് അത് കടന്നുപോയത്. അവസാനം ഇതിങ്ങനെ പിടിച്ചിട്ടുള്ള സംഭവം വന്നപ്പോഴും അവിടെ ഒരുപാട് തവണ anumol ബെൻഡ് ചെയ്തു എന്ന് എല്ലാവരും വിളിച്ചു പറഞ്ഞു. ഒരു ഒരു കണ്ണും ചെവിയും പൊറുതി ഉണ്ടായിരുന്നില്ല. ഫുൾ ടൈം anumol ബെൻഡായി, anumol ബെൻഡായി, anumol ബെൻഡായി. ഈ നെവിനും അക്ബറും ലക്ഷ്മിയൊക്കെ കൂടിയിട്ട് ഇതന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. അവസാനം anumol ഔട്ടായി. അതിനുശേഷം ആര്യൻ ആര്യൻ കൈ ഇങ്ങനെ പിടിച്ചു പിടിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഈ കൈ കൊണ്ട് ഈ കയറ് ഇങ്ങനെ താങ്ങുന്നുണ്ട്. അത് അനുമോളുള്ളപ്പോൾ തന്നെ താങ്ങുന്നുണ്ട്. സംഭവം അതങ്ങനെ താങ്ങുമ്പോൾ ഇതൊന്ന് റിലാക്സ് ചെയ്യാനുള്ള ഒരു സംഭവമാണ് അവിടെ കിട്ടുന്നത്. ഇപ്പം ഇത് താങ്ങുമ്പോൾ ഇതൊന്ന് പിടുത്തം വിടാം, എന്നിട്ട് ഇങ്ങനെ പിടിക്കാം. അപ്പം അതൊക്കെ തികച്ചും അൺഫെയർ ആയിട്ടാണ്. സാബുമോൻ തുടക്കം മുതലേ ഇതിങ്ങനെ ഒരു നിപ്പാണ്. ആ ഒരു നിപ്പ് ആള് മാക്സിമം രണ്ടുപേരും ബെൻഡായിട്ടുണ്ട്, ബെൻഡായില്ല എന്നല്ല, പക്ഷെ മാക്സിമം പിടിച്ചു നിന്നിട്ടുള്ളത് സാബുമോൻ തന്നെയാണ്. ആരും പിടിച്ചു നിന്നിട്ടില്ല എന്നല്ല പറഞ്ഞത്, ആരും പിടിച്ചു നിന്നിട്ടുണ്ട്. ആര്യൻ്റെ കൈ ബെൻഡായി. അപ്പോൾ ആദില ആര്യനെ ഔട്ടാക്കി. ആദില ആര്യനെ ഔട്ടാക്കിയോട് കൂടിയിട്ട് അവിടെ തുടങ്ങി അക്ബറിൻ്റെയും നെവിൻ്റെയും വിരോധം. ആര്യന് ആര്യൻ്റെ കൂടെ നിന്നുകൊണ്ട് അൺഫെയർ ആണ് അൺഫെയർ ആണ് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. അതിൽ പകുതി പ്രശ്നം മാത്രമേ ബീബി കാണിച്ചിട്ടുള്ളൂ. അക്ബറിനെ സേഫ് ആക്കിക്കൊണ്ടാണ് ബീബി ഇന്ന് എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. ലൈവിൽ അങ്ങനെയല്ലായിരുന്നു. ലൈവിൽ എല്ലാവരും നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ എപ്പിസോഡിൽ നോക്കുമ്പോൾ അക്ബർ സേഫാണ്. അതെങ്ങനെ അങ്ങനെ വരണേന്ന് മനസ്സിലാവണില്ല. അക്ബറും ആര്യനും ബിഗ് ബോസിൻ്റെ ഏതാണ്ട് ചിറകിൻ്റെ അടിയിലിരിക്കുന്ന തൂവൽ പക്ഷികളെ പോലെയാണ് biggboss കൊണ്ടു നടക്കുന്നത്. എനിവേ, ഇത്രയും നീണ്ട മണിക്കൂറുകൾ നീണ്ടിട്ടുണ്ടായിരുന്ന ഈ ടാസ്കിൽ ആര്യനും അടിപൊളിയായിട്ട് തന്നെയാണ് പെർഫോം ചെയ്തത്. മൂന്ന് പേരും പ്രശംസ അർഹിക്കുന്നവർ തന്നെയാണ്. ലക്ഷ്മി ആര്യനെതിരെ വൻ നാട നാടകീയ രംഗം ലൂസർ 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 എന്ന് വിളിച്ചിട്ട് കൂടുതൽ ആര്യനെ പ്രൊവോക്ക് ചെയ്യാൻ പിന്നാലെ പോയിരുന്നു. അതിനൊരു കാരണമുണ്ട്. ആര്യനോട് അവിടെ കിച്ചൻ്റെ അവിടെ ഒന്ന് ക്ലീൻ ചെയ്യാൻ പറഞ്ഞപ്പോൾ അതവിടെ ഇരുന്നിരുന്ന ചോറിൽ ഓൾറെഡി ഫുഡ് ഇവർക്ക് കൊടുത്തതാണ്, ചിക്കൻ ഓരോ പീസ് വെച്ച് റേഷൻ കൊടുത്തതാണ്. അതിനുശേഷം ഇവൻ തന്നെത്താനെ ഒരു പീസ് ചിക്കൻ ഇതിലിട്ടിട്ട് കുഴച്ച് കഴിക്കാൻ നോക്കിയപ്പോൾ ആ കഴിക്കണോടത്തുനിന്ന് ലക്ഷ്മി അത് പിടിച്ചു വാങ്ങിച്ചു. ഷാനവാസും വന്ന് പറഞ്ഞു, അത് എല്ലാവർക്കുള്ള റേഷനാണ്, അതുകൊണ്ട് ഇത് തരാൻ പറ്റില്ല എന്ന്, വൈകുന്നേരത്തേക്കുള്ള മാറ്റി വെച്ചിട്ടുള്ളതാണ്. അപ്പം ഈ ഒരു സംഭവം anumol പറഞ്ഞു, ഇവിടം വരെ എത്തിയ ചോറ് പിടിച്ചു മാറ്റിയത് ശരിയായില്ല എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി ലക്ഷ്മിക്കെതിരായിരുന്നു വീട്ടിനകത്ത്. അപ്പോൾ ആര്യനും ലക്ഷ്മിയും തമ്മിൽ ചെറിയൊരു സ്ക്രാച്ച് ഹാമിന് ഓൾറെഡി അവിടെ കിടപ്പുണ്ട്. അതിന് ശേഷമാണ് ഈ ഒരു സംഭവം കൂടി നടന്നത്. ഈ ഒരു സംഭവത്തിന് ശേഷം ലക്ഷ്മി നല്ല രീതിയിൽ അതിന് മറുപടിയായിട്ട് കൊടുത്തിട്ടുണ്ട് ആര്യന്. അപ്പോൾ ആ ഒരു സംഭവം അവിടെ കഴിഞ്ഞ് അതിന് ശേഷമാണ് ഷാനവാസിൻ്റെ പ്രശ്നം വരുന്നത്. മെയിൽ മെയിൽ ഷോയിസ്റ്റിന്ന് ഇവർ വിളിച്ചു എന്ന് പറഞ്ഞിട്ടാണ്. അത് ഓൾറെഡി ഞാൻ പറഞ്ഞു, ബിന്നിയും ലക്ഷ്മിയാണ് ആദ്യം പറഞ്ഞിട്ടുള്ളത്. അത് കുറച്ചും ഇപ്പോൾ പോയിന്റ് ഔട്ട് ചെയ്തത് ആദിലയാണ്. ആദില ശരിക്കും നോമിനേഷനിൽ ഷാനവാസിൻ്റെ പേരാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ നോമിനേഷൻ ചെയ്തത് ഷാനവാസിനെ നോമിനേഷൻ ചെയ്തത് ഇവരാണെന്ന് ഉറപ്പിച്ചു shanavas. എന്ന് വെച്ചാൽ biggboss പറഞ്ഞു ഈ വേർഡ് പറഞ്ഞിട്ടാണ് ഇത്ര വോട്ട് എന്ന് പറഞ്ഞത് ഷാനവാസിന്, മൂന്ന് വോട്ട് എന്ന് പറഞ്ഞത്. അപ്പം അതിൽ മൂന്ന് വോട്ട് എന്ന് പറഞ്ഞാൽ അതിലൊരു വോട്ട് കുത്തിയിട്ടുള്ളത് അനീഷ് തന്നെയാണ്. ഷാനവാസിന് അത് മനസ്സിലായിട്ടില്ല. അപ്പം shanavas അവിടെ പറയുന്നത്, ഞാൻ മനസ്സിൽ കൊണ്ട് നടന്ന എൻ്റെ ഇമോഷൻസ് മുതലെടുത്ത ആൾക്കാരാണ് നിങ്ങൾ, ആദിലോടും നൂറോടും. അപ്പം നൂറ അവിടെ ചോദിക്കണു, ചെയ്യാത്ത കാര്യത്തിനാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ shanavas സ്ഥിരം ബ്ലാക്ക് മെയിൽ കാർഡ് എടുത്തു. വെയിറ്റ് ചെയ്യ നീയൊക്കെ, ആ നിനക്കൊക്കെ ഉള്ളത് വയറ് നിറച്ച് ഞാൻ തരാടി തരാടി എന്ന് പറഞ്ഞു. അപ്പം ആദില പറഞ്ഞു, എടി പൊടിയെന്ന് വിളിക്കണ്ട, എടി പൊടിയെന്നൊന്നും വിളിക്കണ്ട, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, സ്റ്റേജ് ഷോ ഒന്നും ഇവിടെ ഇല്ല. അപ്പൊ shanavas വീണ്ടും കാണിച്ചു തരാം നിങ്ങൾക്ക്, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, വെയിറ്റ് ചെയ്യ് നിങ്ങൾ, വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്. അപ്പൊ ആദില കാണിക്ക് കുറേ എന്ന് പറയുന്നു. അപ്പൊ shanavas പറഞ്ഞു, നിന്റെയൊക്കെ മുഖം മാറാൻ തുടങ്ങിയപ്പോ തന്നെ എനിക്ക് കാര്യം മനസ്സിലായി.
അപ്പോൾ ആദില ചോദിച്ചു, മനസ്സിലായത് എന്താന്ന് ചോദിച്ചു. അപ്പോൾ shanavas പറഞ്ഞു, നിങ്ങളൊക്കെ ഏത് തരാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ ആദില ചോദിക്കുന്നു, എന്ത് തരം, എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഞാൻ സംസാരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കയറി വരാൻ നിങ്ങളാരാ? പെണ്ണുങ്ങളാണെങ്കിൽ ഒരു ഭരണം, വാല് പോലെ കുണുങ്ങി കുണുങ്ങി വരിക, നാണം ഇല്ലാത്തവൻ, ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. ഇത് ഒരർത്ഥത്തിൽ നല്ലതാണെന്ന് ഞാൻ പറയുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ സ്പ്ലിറ്റായി കളിക്കണം. ഇൻഡിവിജ്വൽ ഗെയിംസാണ് ഇനി വരാൻ പോകുന്നതൊക്കെ. ടിക്കറ്റ് ഫിനാലെ കഴിഞ്ഞ കഴിഞ്ഞ സീസണിൽ സായി കളിച്ച കളിയൊക്കെ ഉണ്ട്, ഗ്രൂപ്പായിട്ട് നിന്നിട്ട് ടിക്കറ്റ് ഫിനാലെ കളിച്ചത്. അതുപോലെയുള്ള കളികൾ വരുമ്പോൾ ടാസ്കിൻ്റെ രസം പോവും. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രൂപ്പാവാതെ കളിക്കുമ്പോഴാണ് ആ ടിക്കറ്റ് ഫിനാലയുടെ ആ ഒരു ഗെയിമിൻ്റെ ത്രില്ല് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ബിഗ് ബോസ് ഹൗസിൽ അരങ്ങേറിയ സംഭവ വികാസങ്ങൾ. ഇതിൽ എനിക്ക് പറയാനുള്ളത്, shanavas നിലപാടുകൾ പല നിലപാടുകൾ എടുക്കുന്നത് ഒരൊറ്റ നിലപാടിലേക്ക് ഒതുങ്ങണം. അവൻ വീണ്ടും shanavas വീണ്ടും അനീഷിനെ കൂട്ടുപിടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച മുഴുവൻ തള്ളി പറഞ്ഞതാ അനീഷിനെ. എന്നിട്ട് ആ അനീഷിൻ്റെ അടുത്ത് വീണ്ടും ഇപ്പോൾ കൂട്ടുപിടിച്ച് വന്നിരിക്കുകയാണ് shanavas. ഷാനവാസിൻ്റെ ട്രാക്ക് എങ്ങോട്ടാന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പം ആദില നൂറയായിട്ട് തല്ലുകൂടണം എന്ന് ആൾ വിചാരിച്ചിട്ടുണ്ട്, ആളത് നടത്തിയിരിക്കും. അതങ്ങനെയാണ്. ഇപ്പം നെവിനായിട്ട് അകലണമെന്ന് തീരുമാനിച്ച് നെവിനായിട്ട് അകലും. അതിനുശേഷം അനീഷായിട്ട് അകലെന്ന് വിചാരിച്ച അനീഷായിട്ട് അകലും. അനീഷിനെ ഒറ്റപ്പെടുത്തിയ സംഭവങ്ങൾ കഴിഞ്ഞ ആഴ്ച കുറേ ഉണ്ടായിട്ടുണ്ട്. ഇയാൾ കൂടി നിന്നിട്ട് ഇയാളുടെ ഒരു വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനാണ് ഞാനാണ് എല്ലാം ഇവർക്ക് ചെയ്തു കൊടുക്കുന്നത്, ഞാനാണ്, ഇവർ ആരും എനിക്കൊന്നും ചെയ്തിരുന്നില്ല എന്നുള്ളതാണ് ഇയാളുടെ ഒരു പക്ഷം. ഇപ്പൊ അനീഷിനെ നന്നാക്കി എടുത്തത് ഇയാളാന്ന് പറയുന്നു. എന്ത് നന്നാക്കി എടുക്കണു അനീഷിനെ? വീക്കെൻഡ് എപ്പിസോഡിലെ ലാലേട്ടൻ ചിരിക്കുകയായിരുന്നു. എന്താണ് ഇയാൾ നന്നാക്കി എടുക്കുന്നത്? അനീഷിനെ എന്താണ് ഇയാൾ നന്നാക്കി എടുക്കുന്നത്? ഇപ്പൊ ഇതിൻ്റെ ഇടയിൽ anumol മീഡിയേറ്ററായിട്ട് ചെന്നു ഇത് പ്രശ്നം ഒത്തു തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴും അങ്ങേര് പറഞ്ഞത് ഞാൻ ഞാൻ ആ സംഭവത്തിലേക്കില്ല, അത് കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വലിയ സംഭവം നടന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണം. അപ്പോൾ പോയി വരാം അടുത്തൊരു വീഡിയോ ആയിട്ട്.